സ്നേഹത്തോടെ അമ്മയോട് പറഞ്ഞ് പുറത്തു പോകാൻ എനിക്കറിയാം. പക്ഷേ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെ അല്ലല്ലോ. ഞാനൊരു സത്യം പറയട്ടെ അമ്മേ, അമ്മ പലപ്പോഴും സംസാരിക്കുന്നത് ഒരു ഏകാധിപതിയുടെ സ്വരത്തിലാ. എന്തായാലും അമ്മ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ഞാനും ദേവി ഒന്ന് പുറത്തു പോവാം.
ഈ വീട്ടിലെ ഒരു കുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാ. ആ സമയത്ത് തന്നെ വേണോ കറങ്ങലും രസിക്കലും ഒക്കെ?
ഞങ്ങൾ ആശുപത്രിയിലേക്കും പോകുന്നുണ്ട്.
ആന്റി, മീര ആശുപത്രിയിലായത് മുതല് ഞാൻ ആഗ്രഹിക്കുന്നതാ അവളെ ചെന്നൊന്ന് കാണാൻ. എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം.
കൊള്ളാം, മരിക്കാൻ പ്രേരിപ്പിച്ചിട്ട് ക്ഷമ ചോദിക്കാൻ പോകുന്നു.